ഹലോ കൂട്ടുകാരെ, കൊളസ്ട്രോളും കൊഴുപ്പുമൊക്കെ കുറയ്ക്കുന്ന നല്ലൊരു അച്ചാർ കണ്ടാലോ? വേറെ ഒന്നുമല്ല, കാന്താരി വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ? നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. നല്ലെണ്ണയ്ക്ക് പകരം വെളിച്ചെണ്ണ എടുത്താലും മതി. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ടെണ്ണം. പിന്നെ ഒരു ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അതൊന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ വെളുത്തുള്ളിയും കാന്താരിയും ഒരേ സമാസമമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ മൊത്തത്തിൽ വെളുത്തുള്ളി ഒരു ഒന്നര കപ്പ് വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതലുണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ അരിയാതെ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരണം. എന്നിട്ട് വേണം നമ്മൾ കാന്താരി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഇവിടെ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് ചൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കാന്താരി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചെറിയ പച്ചക്കാന്താരിയാണ്. വെള്ളക്കാന്താരി ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മേളിലത്തെ ഞെട്ടൊന്നും കളഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആ ഞെട്ട് കളഞ്ഞാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഞാൻ അതിൻ്റെ ഞെട്ടൊന്നും കളയാറില്ല കേട്ടോ. കുറച്ച് നീളത്തിലിങ്ങനെ കിടക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇതായിട്ട് തോന്നുവാണെങ്കിൽ അത് ഞെട്ടെടുത്ത് കളയാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഇടുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കും. എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് ചിലപ്പം ഇതിങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കും കാന്താരി. നമ്മൾ ഞെട്ട് കളഞ്ഞിട്ടില്ലല്ലോ. ഞെട്ട് കളഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കുവാണേ. അടച്ച് വെക്കുന്നതിന് മുന്നേ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അച്ചാറിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സാധനം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇത് ഒന്ന് കാന്താരിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ചുങ്ങി വരണം. പൊട്ട് പൊട്ടി വരും. അതുവരെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നല്ല പൊട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കിടന്ന് തന്നെ നല്ല പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ നമ്മുടെ കാന്താരിയൊക്കെ ഒന്ന് ചൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഞാൻ ഞാൻ കുറച്ച് കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. വെള്ള കളറിലെ അച്ചാറാണ്. വെള്ളയായിട്ട് തന്നെ തയ്യാറാക്കുവാണെങ്കിൽ നിങ്ങൾ ആ കാശ്മീരി മുളക് പൊടി പാടെ ഒഴിവാക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കളറിന് വേണ്ടി കാശ്മീരി മുളക് ചേർക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് ചേർക്കുന്നത് ഉലുവയും കായമാണ്, ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതൊരു അര ടീസ്പൂണും കായപ്പൊടിയും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ വിനാഗിരി ചേർത്ത് കൊടുക്കണം. വിനാഗിരി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് വെള്ളത്തിൽ അര കപ്പ് വിനാഗിരി ഒഴിച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുത്ത് എടുത്തിട്ടാണ് എടുക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ കുറച്ച് ചാറോട് കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ചാറ് വേണ്ടാത്തവരാണെങ്കിൽ നേരിട്ട് തന്നെ ഇതിനകത്തേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വിനാഗിരി ചേർത്തിരിക്കുന്നത് ഒരു അരക്കപ്പ് വിനാഗിരിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ചാറ് വേണ്ടത് കൊണ്ട് മാത്രം ഒരു കപ്പ് വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ അച്ചാർ ചീത്തയാവാതിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലപോലെ തിളച്ച് വരട്ടെ. പിന്നെ കറിവേപ്പില നമ്മൾ ചേർത്തിട്ടില്ല, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് നമ്മുടെ അതിനകത്തേക്ക് കായവും ഉലുവയും എല്ലാം ആ മുളകിനകത്തോട്ട് പിടിച്ച് നല്ല കുറുകി വരും കേട്ടോ. അതുവരെ ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ kanthari veluthulli achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അധികം എരിവൊന്നും ഉണ്ടാവത്തില്ല. അത് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് പൊട്ടി വരുന്നത് കൊണ്ട് തന്നെ അധികം എരിവൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാവർക്കും കാന്താരി ഇഷ്ടമുള്ളവരാണെങ്കിലും പിന്നെ കൊളസ്ട്രോളും കൊഴുപ്പൊക്കെ കുറയ്ക്കാനൊക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ കാന്താരി. ഇതിനകത്ത് രണ്ട് മൂന്ന് കാന്താരിയും വെളുത്തുള്ളിയായിട്ട് കഴിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Thank you, bye.